ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ ആയ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴിയെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. Devaswom Board ആസ്ഥാനത്ത് ദേവസ്വം വിജിലൻസിന്റെ നേതൃത്വത്തിലാണ് മൊഴിയെടുപ്പ്. മൊഴിയെടുപ്പ് പൂർത്തിയാക്കിയതിനു ശേഷം അന്തിമ റിപ്പോർട്ട് നാളെ ഹൈക്കോടതിയിൽ നൽകുന്നതായിരിക്കും. എ കെ സ്റ്റെഫിൻ ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകും. സ്റ്റെഫിൻ, ചോദ്യം ചെയ്യൽ, മൊഴിയെടുക്കൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ വാക്കുകൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. തങ്ങളുടെ കയ്യിൽ കിട്ടിയതിൽ ഒരു തരി സ്വർണം പോലും ഇല്ല എന്ന് മുൻപ് നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് നടപടികൾ പോകുന്നത്? ഏതുവരെയായി കാര്യങ്ങൾ?
പൂജ, ഏതാണ്ട് രണ്ട് മണിക്കൂറായി ചോ മൊഴിയെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചോദ്യം ചെയ്യൽ എന്ന രീതിയിലൊന്നുമല്ല, കാര്യങ്ങൾ കൃത്യമായി ചോദിക്കുക, അത് രേഖപ്പെടുത്തുക, അതിനുശേഷം അത് കോടതിയിൽ കൃത്യമായി സമർപ്പിക്കുക എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസിന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യം. ആ നടപടികളാണ് ഇവിടെ Devaswom Board ആസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കിയിരുന്നു, അവർക്ക് സ്വർണം പൂശാനായി Unnikrishnan Potti കൊണ്ടുവന്ന പാളി അത് ചെമ്പ് പാളിയായിരുന്നു എന്നുള്ള കാര്യം അറി അറിയിച്ചിട്ടുണ്ട്. അത് തുറന്നു പറഞ്ഞതുമാണ്. ആ നിലപാടിൽ തന്നെയാണോ ഉറച്ചു നിൽക്കുന്നത്? അങ്ങനെയെങ്കിൽ വലിയൊരു അട്ടിമറി ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാകും. ആ തരത്തിലാകും പിന്നീട് ദേവസ്വം വിജിലൻസ് കോടതിയെ കാര്യങ്ങൾ അറിയിക്കുക. തുടർന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും കാര്യങ്ങൾ ഒന്നുകൂടി കോടതിയെ ധരിപ്പിക്കുന്നതിന് വേണ്ടി പങ്കജ് ഭണ്ഡാരിയുടെ മൊഴിയെടുക്കുന്ന നടപടിയാണ് ഇപ്പോൾ ഏതായാലും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിനുശേഷമായിരിക്കും അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുക.
ശരി, എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്മാർട്ട് ക്രിയേഷൻ സിഇഒ ആയ പങ്കജ് ഭണ്ഡാരിയിൽ നിന്നാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.